നമസ്കാരം. ഇന്ത്യയുമായി ഉടൻ തന്നെ ഒരു വ്യാപാര കരാറിലെത്തുമെന്ന് US president Donald Trump. തീരുവ ചർച്ചകൾ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മിഷിഗണിൽ ഒരു റാലിക്ക് മുന്നോടിയായി 90 ദിവസത്തെ താൽക്കാലിക വിരാമത്തിനിടെ ആഫ്രിക്ക സന്ദർശിക്കാനും ഓസ്ട്രേലിയൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താനും പദ്ധതിയിട്ടിട്ടുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപ് ഭരണകൂടം ഒരു വ്യാപാര കരാറിലെത്തിയെന്നും അത് പ്രഖ്യാപിക്കുന്നതിനായി രാജ്യത്തിന്റെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണെന്നും US വാണിജ്യ സെക്രട്ടറി HOWARD LUTNIC നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു കരാറിൽ എത്തിയിട്ടുണ്ട്, പക്ഷേ അവരുടെ പ്രധാനമന്ത്രിയും പാർലമെന്റും അംഗീകാരം നൽകുന്നതുവരെ ഞാൻ കാത്തിരിക്കേണ്ടതുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വിവിധ രാജ്യങ്ങൾക്ക് ട്രംപ് മറുതീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം INDIA US-ഉമായി ഒരു വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുന്ന ആദ്യ രാജ്യങ്ങളിൽ ഒന്നാകുമെന്ന് US treasury secretary Scott ബെസന്റും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിരുന്നില്ല. രണ്ടാം തവണയും പ്രസിഡന്റ് പദവിയിലേക്ക് തിരിച്ചെത്തിയ DONALD TRUMP ഇന്ത്യക്ക് മേൽ 26% മറുതീരുവ ചുമത്തിയിരുന്നു. പിന്നീട് നിരവധി രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തീരുവകളിൽ 90 ദിവസത്തെ താൽക്കാലിക വിരാമം പ്രഖ്യാപിച്ചതോടെയാണ് ഇന്ത്യക്ക് ഉൾപ്പെടെ ആശ്വാസമായത്. ഫെബ്രുവരിയിൽ ഇന്ത്യയും US-ഉം ഒരു വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ധാരണയിലെത്തിയിരുന്നു. അതുപ്രകാരം ഈ വർഷം അവസാനത്തോടെ കരാർ നിലവിൽ വരാനും 2030ഓടെ ഉഭയകക്ഷി വ്യാപാരം $500 മില്യൺ ഉയർത്താനും ലക്ഷ്യമിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയമാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി NARENDRA MODI US-ൽ ഡൊണാൾഡ് ട്രംപിനെ സന്ദർശിച്ചപ്പോൾ പുതിയ വ്യാപാര കരാർ എത്രയും വേഗം അന്തിമമാക്കുന്നതിനും തീരുവകളെ ചൊല്ലി നിലവിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കാൻ ഇരു നേതാക്കളും സമ്മതമൂളിയിരുന്നു. തുടർന്നാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചത്. അമേരിക്കയെ ആകർഷിക്കുന്നതിനായി INDIA ഊർജ പ്രതിരോധ ചെലവുകളിൽ നിരവധി ഇളവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ഒരു കരാറിലും INDIA സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും ജനങ്ങളുടെ താൽപര്യങ്ങൾക്ക് രാജ്യം മുൻഗണന നൽകുമെന്നുമായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. ഇതിനിടയിലും ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടർന്നിരുന്നു.